Israeli hostage waves to crowd in Gaza. Wave എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഇങ്ങനെ അർത്ഥം, വേവ് ചെയ്യുക. മലയാളത്തിൽ വേറൊരു അർത്ഥമുണ്ട്, വേവുക. ആക്ച്വലി ഹോസ്റ്റേജസ് അവിടെ നിന്ന് വെന്തുരുകയാണ്. പല പല സമ്മിശ്ര വികാരങ്ങളാൽ അവർ പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ ഇതിനെ ഒരു വേവിങ് ആയിട്ടാണ് ചിത്രീകരിച്ചത്. ഇത് നമുക്കറിയാം, ഇവരോട് നിർബന്ധിച്ച് ഇവരെ കൊണ്ട് ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്യിച്ചതാണെന്നറിയാം. മറിച്ച് അവരെ സന്തോഷമല്ല. പക്ഷേ ഇത് വലിയ തോതിൽ പല മാധ്യമങ്ങളും ഹമാസിന്റെ ഒരു വാഴ്ത്തുപാട്ടായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത്. നോക്കൂ, ഹമാസിന്റെ കൂടെ 16 മാസം താമസിച്ച മനുഷ്യർ അവർക്ക് സ്റ്റോക്ക്ഹോം സിൻഡ്രോം പിടിപെട്ടിരിക്കുന്നു. അവരുമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, രമ്യതയിലായിരിക്കുന്നു, ഐക്യപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറയുക. പക്ഷെ സംഗതി അതൊന്നുമല്ല. ഇതേപോലെയുള്ള പൈശാചികമായ പ്രവർത്തന രീതിയിലുള്ള കുറേ ആൾക്കാരുടെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുമ്പോൾ അവർ പറയുന്നത് എന്തും ചെയ്യും, എഴുതി കൊടുക്കും, കാണിക്കും, പറയും. മാത്രമല്ല, ഈ അൽ ജസീറയുമായി ബന്ധമുള്ള ഒരു ഹമാസ് മനുഷ്യനാണ് ഇതിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത്. പുള്ളി പറയുന്നുണ്ട്, ഇങ്ങനെ കൈ വെച്ച്, ഒരു കയ്യിൽ ക്യാമറ വെച്ചുകൊണ്ട് ഇങ്ങനെ കൈ വീശി കാണിക്കാൻ പറയുന്നുണ്ട്. അത് നമുക്ക് കാണാം. കൊറിയോഗ്രാഫ്ഡ് ആണ്, സ്റ്റേജ് മാനേജ്ഡ് ആണ്.